നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനായിട്ട് സാധിച്ചാൽ ഇസ്രായേലിനെതിരായിട്ട് ആക്രമണം നടത്താനുള്ള പദ്ധതിയിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe Biden. ഈ ആഴ്ച അവസാനത്തോടെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാനിരിക്കെയാണ് ബൈഡൻ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചേക്കുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
Please subscribe our channel.
ഈ ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തേക്കില്ലെന്ന് സൂചിപ്പിച്ചെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള നീക്കം നീളുമെന്ന് ഒരു ഇറാൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് തന്റെ പ്രതീക്ഷ. എന്നാൽ ഇരു കൂട്ടർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിട്ട് മാറുകയാണെന്നും ബൈഡൻ പറയുന്നു. വെടിനിർത്തൽ കരാറിനും അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ നാളെ ഈജിപ്തിലോ അല്ലെങ്കിൽ ഖത്തറിലോ പുനരാരംഭിക്കാനാണ് തീരുമാനം. സംഘർഷം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണെന്നാണ് യു എസ് വിശ്വസിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് കരീൻ ജീൻ പിയറി പറയുന്നു. അതേസമയം ചർച്ചകളിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പട്ടേൽ വ്യക്തമാക്കി. ഹമാസിനെ പ്രതിനിധീകരിച്ച് തങ്ങൾ തീരുമാനമെടുക്കാമെന്ന് ദോഹ ഉറപ്പു നൽകിയതായിട്ടും വേദാന്ത് പട്ടേൽ കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ലെന്ന് ഹമാസ് നേതൃത്വം സൂചനയും നൽകി. ഇസ്രായേൽ സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും U S president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ട് വയ്ക്കുകയാണ് വേണ്ടതെന്നും മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നുള്ള പലസ്തീൻകാരുടെ പലായനം തുടരുന്നതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം എട്ട് ശതമാനം കൊല്ലപ്പെട്ടതായിട്ടും ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം മുപ്പതിൽ താഴെ പ്രായക്കാരാണെന്നും Palestine Central Bureau of Statistics അറിയിച്ചു. വടക്കൻ ഇസ്രായേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തുടർച്ചയായിട്ടുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. മാത്രമല്ല, ലെബനനിലെ ഹിസ്ബുള്ള ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണെന്ന് ഇസ്രായേലും ആരോപിച്ചു. ഗാസ ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രായേലി ബന്ദിയെ തന്റെ ഗാർഡ് കൊലപ്പെടുത്തിയതായി ഹമാസ് സായുധ സേന വക്താവ് അബു ഉബൈദ് വെളിപ്പെടുത്തി. മറ്റൊരു സംഭവത്തിൽ രണ്ട് വനിതാ ബന്ദികൾക്ക് ഗുരുതര പരിക്കേറ്റു. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഈ സംഭവത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടതായിട്ടും അദ്ദേഹം വെളിപ്പെടുത്തി. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അന്വേഷണം നടത്തി വരികയാണെന്നും ഇസ്രായേൽ സേനാ വക്താവ് അവിജയ് ആന്ദ്രെ എക്സിൽ കുറിക്കുകയുണ്ടായി. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചാൽ മാത്രമേ യോഗത്തിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇതിൽ പല ആവശ്യങ്ങളിലും ഭേദഗതി വരുത്തിക്കൊണ്ട് തങ്ങൾ മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണമെന്ന നിലപാടാണ് ഇസ്രയേൽ മുന്നോട്ട് വെച്ചത്. ഇത് ഹമാസ് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ തലസ്ഥാനമായിട്ടുള്ള ടെൽ അവീവ് ലക്ഷ്യമിട്ടാണ് ഹമാസ് ആക്രമണം നടത്തിയത്. സംഘടനയുടെ സായുധ വിഭാഗമായിട്ടുള്ള അൽ ഖസാം ബ്രിഗേഡാണ് വിവരം അറിയിച്ചത്. രണ്ട് എം നയൻറ്റി റോക്കറ്റുകളാണ് അയച്ചത്. ഒന്ന് ഗാസ കടന്ന് ഇസ്രയേൽ അതിർത്തിയിലെത്തിയെങ്കിലും കടലിൽ പതിച്ചു. മറ്റൊന്ന് ഗാസയിൽ തന്നെ വീണു. വിവരം ഇസ്രയേൽ വ്യോമസേനയും സ്ഥിരീകരിച്ചു. അതേസമയം ഇസ്രയേൽ പരിധിയിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണവും നടന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ടെല്ലവീവിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ടെങ്കിലും ആർക്കും തന്നെ പരിക്കേറ്റതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഇസ്രയേലി മാധ്യമങ്ങളും അറിയിച്ചു. അതേസമയം ഇസ്രയേൽ മധ്യ തെക്കൻ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇന്ന് പത്തൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായിട്ട് ആരോഗ്യ വിഭാഗം അറിയിച്ചു. പ്രദേശത്ത് സമാധാനം സാധ്യമാണെന്ന് ഇപ്പോഴും കരുതുന്നതായിട്ടാണ് അമേരിക്കയുടെ പ്രതികരണം. വ്യാഴാഴ്ച നിശ്ചയിച്ച സമാധാന ചർച്ചകൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നും america കരുതുന്നുണ്ട്. ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായിട്ട് American state secretary Antony Blinken ഇന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ചർച്ചകൾക്കായിട്ട് തങ്ങളുടെ സംഘത്തെ അയക്കുമെന്നാണ് ഇസ്രായേൽ സർക്കാർ അറിയിക്കുന്നത്. എന്നാൽ ചർച്ചകൾക്ക് പകരം ഇതിനകം തന്നെ അംഗീകരിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.